Hi my guys, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നജുവിന് ഹൺഡ്രഡ് കെ ആയി. അപ്പോൾ നജുവിന് ഹൺഡ്രഡ് കെ നമ്മൾ ചെറിയൊരു രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയാണ്. അപ്പോൾ എനിക്ക് ഉറക്കിൻ്റെ നല്ല ക്ഷീണമുണ്ട്. നമ്മൾ ഞാനൊക്കെ ഫുള്ള് കാലിക്കറ്റാണ്ടായിരുന്നു, ഇന്ന് കാലിക്കറ്റാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഇത് കണ്ണിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക, ചെറിയൊരു സർപ്രൈസാണ്. അപ്പം എനിക്കറിയില്ല എന്താണെന്നൊന്നും, ചെറിയ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവന് എന്താണ് അവൻ്റെ എക്സ്പ്രഷൻസ് എല്ലാം നമുക്ക് വീഡിയോയിലെ കൂടെ കാണാം. ഓക്കെ, അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫുള്ള് എന്താ പറയുക സപ്പോർട്ട്. Okay, thank you.
മോനെ മീനെ
ആ ആള്
ആള് കൂടണോ? കത്തിക്കണം എന്ന് ചോദിച്ചു അല്ലേ?
എപ്പോ കത്തിക്ക
അത്രേ ഉള്ളൂ.
ബീച്ച് നമ്മൾ കത്തിക്കും,
ഇന്ന് ഇന്ന് നമ്മൾ ബീച്ച് കത്തിക്കാൻ പോവുകയാണ്.
എന്തായാലും കത്തിക്കും. ഫെബി വന്നാൽ ഗിറ്റാർ എടുക്കുന്നു, കത്തിക്കുന്നു.
വരും.
കത്തിക്കാൻ പോകുന്നു.
ഏ ഏ ഏ ഏ
എന്റെ മായ, ഇത് മോട്ടറിന്റെ വ്യക്തമായ പ്ലാനിങ്ങിലൂടെ.
Guys, അപ്പൊ നജുവിനെ ഹൺഡ്രഡ് കെ നമ്മൾ ഇതാ വളരെ നജു വളരെ അധികം സർപ്രൈസ് ആയിട്ടുണ്ട്. കാരണം നജുവിന് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിന് എന്നിരുന്നാലും
നെജു നെജു
ഇല്ലില്ല, അതാണ്
അത് നിൽക്കുന്നത് ഒരു കാര്യമുണ്ട്,
പിന്നെ അതുപോലെ തന്നെ ഈ കേക്കിൽ വേറൊരു പ്രത്യേകതയുണ്ട്.
ആ പ്രത്യേകത ഉണ്ട്.
എടുക്ക്, ഇതാ
അന്ന്
ഇത് സംഭവം
ഇത് തിരിച്ചു പിടിച്ച് വായിക്കും. ഇതെടുക്ക് ഇതെടുക്ക്.
അത് ശരിയാ.
ഷേ ഡോട്ട്
ഇതാരാ?
ഷെയ്ത്ത.
ഇതാ ഇത് കേക്ക് സ്പോൺസർ, നമുക്ക് കേക്ക് സ്പോൺസർ ചെയ്ത് അതുപോലെ തന്നെ നിനക്ക് വേണ്ടിയിട്ട് പ്രത്യേകം
എന്താ നജു,
ആരാ പറഞ്ഞു?
ആ അതായത് നമ്മൾ സംഭവം ആദ്യം പ്ലാൻ ചെയ്തിന്.
ആരാ?
ഇതാളറിയില്ല, ഈ
അപ്പോ അപ്പൊ ഈ ഒരു ആൾ അതാരാ എനിക്കറിയില്ല കേട്ടോ, ആളറിയില്ല
ഷെയ്യാരാ?
ആളറിയില്ല,
ഇല്ല ആളറിയില്ല. പക്ഷെ നിന്റെ
ഇജ്ജറിയില്ല.
ഷെയ്
സത്യം പറഞ്ഞാ എനിക്കും അറിയില്ല.
പേര് കിട്ടിയ
അത് ഞാൻ പറഞ്ഞുതരാം.
ഇങ്ങോട്ട് പിടി. സത്യം പറഞ്ഞാല് ഈ കേക്ക് സ്പോൺസർ ചെയ്തത് നെജുവിനും ഇജാസിനും അവനും അറിയില്ല.
വലിയൊരു സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറി
എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഈ ഹൺഡ്രഡ് കെന്റെ കേക്ക്, നെജുവിന്റെ ഈ ഹൺഡ്രഡ് കെ കേക്ക് നമ്മളിവിടെ
പക്ഷെ നജുവിന്റെ അല്ലേ ഒരു ഫാൻഗേളാണ്, നജുവിന്റെ ഫാൻഗേളാണ്.
അതെ, നജുവിന്റെ ഒരു ഫാൻ ഗേൾ സർപ്രൈസ് ഒരു എന്താ പറയാ ഒരു ഗിഫ്റ്റ് ചെയ്തതാണ്.
അടിപൊളിയായിട്ട് മുറിക്കാൻ പോണേ. നെജുവിന്റെ സന്തോഷം, നെജുവിന്റെ ഫാൻ ഗേൾ
അപ്പോ ആളെല്ലാം നമുക്ക് പിന്നെ നമുക്ക് എന്താ പറയാ
ആരാ ആൾപ്പറ?
ആളല്ല കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞത്.
എനിക്കും അറിയില്ല. ഓക്കെ, അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോ കേക്ക് കൊടുക്കാൻ പോയാണ്.
യോഗായി
നജു അന്ന് പിടിച്ചിട്ട് ഫോട്ടോ എടുക്കട്ടെ.
ഇത് പിടിച്ചേ എടുത്തോട്ടെ, ഫുള്ള്
അന്ന് നമ്മൾ
ആക്കെ അയച്ചു കൊടുക്കണം. നമ്മളൊരു
ആൾക്ക് അയച്ചു കൊടുക്കണ്ടേ?
ആൾക്ക് അയച്ചു കൊടുക്കണം.
മോശമല്ല ആളങ്ങനെ.
ഇല്ലെങ്ങ ഇതല്ലോ.
എടാ പിന്നെ കേക്കിന്റെ പേരതോ ഇല്ലല്ലോ.
അത് തിരിച്ചു ആ അങ്ങനെ ആ അതാണ്.
ഏ ഗൈസ്, നജു വളരെയധികം സന്തോഷത്തിലാണ്. കാരണം നൂറ് കെ അടിച്ച ഒരു ഇത്രയും സർപ്രൈസ് ആയിട്ടുള്ള ഒരു സെലിബ്രേഷൻ നജു തീരെ പ്രതീക്ഷിച്ചില്ല.
ഇത്രയും നല്ല കേക്ക് സ്പോൺസർ ചെയ്ത ഷെയ്ക്കും.
ആ പറ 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 പറ
അല്ല ഇല്ല ഇല്ല പറഞ്ഞില്ല.
എടാ, ഈ പെണ്ണിന്റെ പേര് ഫുള്ള് പറടാ.
ഷാദിയ ഷാ
ശരി, ആ ഇൻസ്റ്റയിലെ ഐഡി അടിച്ചു നോക്കിയേ.
അതിലേതായാലും അറ്റുണ്ടടാ, അടിക്കടാ.
അറ്റുണ്ട്, നീ അടിക്കേ. എന്താണ് എന്റെ ഫോൺ എടുത്ത് അടിക്കുന്നത് ഗൈസ്.
ഈ ഐഡിയ എന്താ? ഞാൻ ഈ കേക്ക് സ്പോൺസർ ചെയ്ത ഈ ഐഡിയ
നജുവിന്റെ ഫോൺ എടുത്ത് നമ്മൾ ചെയ്യടിക്കുകയാണ്.
ഷാദിയ.
എന്തായാലും ഷാദിയ.
ഷാദിയ
ഷാദിയാനെ ഈ എന്തായാലും ഇപ്പൊ തന്നെ ഫോളോ ചെയ്യണം.
അതെ അതെ, ഷാദിയ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്.
ഷാദിയാന
പോകാമോ?
ഷാദിയാനെ നമ്മളിപ്പോ തന്നെ ഫോളോ ചെയ്യും.
ഒന്ന് ഐഡി പറഞ്ഞേ. S H E Y Y Y.
ഇല്ല ഇല്ല ഇല്ല, വീഡിയോ കോൾ ചെയ്താലോ?
Video call.
ആ, അത് ചെയ്യ, അത് ചെയ്യ.
ആ നിക്ക് നിക്ക് നിക്ക്.
ഏ ഇതാ ആളെ കിട്ടിയിട്ടുണ്ട്, ആളെ കിട്ടിയിട്ടുണ്ട്. നെജു ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ട്.
നെജു Already followed.
ഏ
ഇതല്ല ഇതല്ല,
ഇതാ
ഇവളല്ലേ?
ആ ഇതന്നെ ഇതല്ലേ ശരി, ഇതാ ഇതന്നെ.
ഇതാ ചെയ്തേ.
ഏ ഗൈസ്, ആളെ കിട്ടിയിട്ടുണ്ട്. നജു വളരെയധികം
എടി, ഇവിടെ ലിപ് മെസ്സേജ് നമുക്ക്.
ഇങ്ങനെ
അതെല്ലാം ഒരു ട്രിക്ക് ആയിരുന്നു. നെജു എനിക്കൊന്നും അറിയാത്തോണ്ടല്ലേ വിചാരിച്ചേ.
എന്നാ കത്തി വിടണേ.
ഏ കത്തിയായിട്ട് എന്റെ
ഇത് സംഭവം ഇത് വലിയ കഥയാണ്. എന്നാ പറഞ്ഞുതരാം, അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
അത് കേക്കിന്റെ ആളെവിടെ?
ആള് ആള് വരും തോന്നണില്ല.
ആളെവിടെയുണ്ടല്ലോ, കാലിക്കറ്റ് ഉണ്ടല്ലോ. വരും തോന്നുന്നില്ല, ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ
അപ്പൊ ഈ കേക്ക് സ്പോൺസർ ആകട്ടെ മറ്റേ സാധനം നജുന്റെ.
ആ അത് എടുക്കണം, എന്നാ പിന്നെ ഓക്ക് അയച്ചു കൊടുക്കും.
എടി ഇവളാണല്ലേ? യെസ് യെസ്.
സന്തോഷം നോക്കിയേ, ചെക്കൻ സന്തോഷം നോക്കിയേ.
ഇനിയിപ്പോ
ഓക്കെ, അനുജ പറയും.
ഇപ്പൊ ആരായി?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ശരി ശരി ശരി.
ഷാദിയ.
ഷാദിയ.
ഷാദിയ ഷാദിയ ഷാദിയ.
അപ്പോ ഈ കേക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് നജുവിന് കൊണ്ടുതന്ന ഷാദിയാക്ക് ഒരുപാട് ലവ്, ഒരുപാട് സ്നേഹം,
എന്റെ ഒരാൾ
അതെ അതെ അതെ,
കുറച്ചല്ല ഒരുപാട് സ്നേഹം.
ഒരുപാട്.
ആ തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
കാരണം തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊരു
ഞാൻ ഈ നജുവിനെ എങ്ങനെ കൊണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാല് അജുവിന്റെ റൂമിലേക്ക് നമുക്ക് പോവാം, ഫ്രഷ് ആയിട്ട് കാലിക്കറ്റ് ബീച്ചിലേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടാ വരുന്നത്. അപ്പൊ ഇവൻ തന്നെ പറഞ്ഞു നമുക്ക് ബീച്ചിൽ പോയിട്ട് തിരിച്ചു പോവാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തായി, എളുപ്പമായി, കുറച്ചും കൂടി എളുപ്പമായി.
ഷാദിയ വരും.
അപ്പൊ ഗൈസ്, നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്നതിലേക്ക് കടക്കാം.
എന്നാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പോവാം.
ഓക്കെ,
കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം ഇതെങ്ങനെ വന്നെന്നുള്ളത്.
ഹൺഡ്രഡ് കെ
അതെ അതെ അതെ, കേക്ക് കട്ടിങ്ങിന്റെ ഇനി ബാക്കിന്റെ സ്റ്റോറി നമ്മൾ
ഹൺഡ്രഡ് കെ
നീ എങ്ങനെ എടുത്തേ?
പറയുന്നതായിരിക്കും.
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, നമ്മളെ ക്യാമറക്ക് നമ്മളെ മക്കുണ്ട്.
എത്തൂലേ?
ഓക്കെ, മോട്ടു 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 മോട്ടു
ക്യാമറാമാൻ മക്കു.
അതാ കാലിന്റെ
മോട്ടു ഷാജു പിന്നെ അതുപോലെ തന്നെ എന്റെ പേരെന്താ പറഞ്ഞേ?
ഫസ്റ്റ് ഷാജിയാക്കാനാണ് എനിക്കെന്നാൽ.
ഖാലിദ്. ഖാലിദ് മോട്ടുവിന്റെ ഫ്രണ്ടാണ് ഖാലിദ്, ക്യാമറമാനാണ് ആള്.
ഖാലിദ് ഖാലിദ്.
ശരി ശരി.
ഇജാസിന്റെ വ്ളോഗ്, ഇജാസിന് ഇന്നേക്കുള്ള കണ്ടന്റ് റെഡി.
ബ്ലോഗർ അയക്കണില്ല വിചാരിച്ചു. ഈ തിരിച്ചു പിടിച്ച് നിങ്ങളെന്നെ കാണിക്കും.
ശരി, ഇവിടെ ഞാൻ മുറിക്കൂല കേട്ടാ, ഇവിടെ ഞാൻ മുറിക്കൂല കേട്ടാ, ഇവിടെ ഞാൻ ഇത്
അവളാ മുറിക്കൂല.
ഷെയിൻ ഷെയിൻ കൊടുക്കല്ലേ, അത് മുറിച്ചാ അതിന്റെ എന്താ സ്നേഹം അവിടെ കട്ട് ചെയ്യുന്ന
ആളെ മുറിക്കൂല.
ആ സ്നേഹം മുറിഞ്ഞു പോയി.
പോലെ ആയി പോയി. ആ സ്നേഹം നമ്മൾ ഒരിക്കലും മുറിച്ച് കളയാൻ പറ്റില്ല.
അപ്പോ ഫസ്റ്റ്
അപ്പൊ നമ്മൾ ഇപ്പുറ സൈഡിൽ കട്ട് ചെയ്യുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ടു you അല്ല, ഹാപ്പി നൂറ് K to you K to you.
happy നൂറ്
അപ്പൊ ഇതാർക്കറിയോ? ഇത്
ശരി,
ഇത് ഷാജിയാക്ക് വേണ്ടി നെജു കഴിക്കുന്നതാണ്, നെജു കഴിക്കുന്നതാണ്.
ഷാദിയാക്കാൻ ഞാൻ അയക്കുന്നതാണ്. ഷാദിയുടെ പ്രസൻസ് ഇവിടെ ഇല്ല, അപ്പൊ ഞാൻ അയക്കുന്നത്.
പ്രസൻസ് ഇല്ലാത്തതുകൊണ്ട് നെജുവിനെ ഇരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് എല്ലാവർക്കും ഓരോ പീസ്.
അജുൻ ബാ, അജുൻ
ജോ അല്ല
മുട്ട് കൊടുക്ക്, മുട്ട് കൊടുക്ക്, മുട്ട് കൊടുക്ക്.
ഗൈസ്,
അപ്പൊ നമ്മളെ മഷുവിനെ നമ്മ ചെറുത്ത് കൊടുക്കാൻ പാടില്ല.
അടുത്ത മക്കു.
മസുവിന് വലുത് കൊടുക്കണം.
വലുതന്നെ അല്ല, ഇവിടെ നീ കഴിക്കും.
ചെറുതാ അടിയേക്കാ.
വാ വാ വാ.
ആ സാധനം അതിലിട്ടോ.
നോട്ടാ.
നമുക്ക് അങ്ങനെ ഒരു സീനുമില്ല. കമോൺ വാ, ഒഴിവാക്കിയാ.
ഞാൻ ക്യാമറമാനാട്ടോ, സിനിമാറ്റോഗ്രാഫറാണ്.
ഗൈസ് മോട്ടു ഉണ്ട്. മോട്ടു ആണ് നമുക്ക് ഈ കേക്ക് ഇവിടെ എത്തിച്ചു തന്നത്. ആരോ സ്പോൺസർ ചെയ്ത് തന്നാലും മോട്ടു ആണ് ഇതിന്റെ ആ ഇതിന്റെ ആ മെനക്കെട്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മോട്ടുവും ഒരായിരം.
സാധനം മെനക്കെട്ട് ഇവിടെ
മോട്ടോട് നന്ദി പറയടാ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് ഇവിടെ എത്തിച്ച മോട്ടു.
ഇതിന്റെ നമ്മ ഒരു എന്താ പറയുക, എക്സ്പെക്ട് ചെയ്യാത്ത കുറെ കാര്യങ്ങൾ ചെയ്തത് മോട്ടുവാണ്.
അതെ അതെ അതെ, വളരെയധികം സന്തോഷം.
എന്താ ചെയ്യുന്ന ഉറപ്പാ. ഞാൻ വരുമ്പോ വരുന്നതിന് മുമ്പ് എനിക്ക് എന്താ തോന്നി എന്തുണ്ട് നോക്കിതാ നോക്കിക്കോ.
കേക്ക് സ്റ്റുഡിയോ എന്നാണ് നമ്മളെ കേക്ക് വന്നത്.
അതെ അതെ അതെ, കേക്ക് സ്റ്റുഡിയോ അല്ലടാ, അണി കേക്കാ.
ഹണി കേക്കാ, സോറി, ഹണി കേക്കിനാണ് വന്നത്.
ആ സാറല്ല അജുവിന്. ഏ എനിക്ക് ഗൈസ് നമ്മൾ ഈ കേക്കിന് ബാക്കിയുള്ളവർക്കെല്ലാം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ മറ്റേ ചെയ്യാൻ പോയാണ്. ഓക്കെ
ഇതാ ഇതാ
എടുക്കണം എടുക്കണം ബാക്കി എടുക്കണം.
ഇതാ.
Yes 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 yes.
ഒരു പീസ് അടിക്കാം.
അത് കൊറേ പീസാക്കാം,
ആ കൊച്ചിന് കൊടുക്കും.
Cut piece ആക്കടാ,
ആ കൊണ്ടാ കത്തിയുണ്ടോ?
ചെറിയ കട്ട് പീസാക്കാം, ചെറിയ ചെറിയ പീസാക്കാം.
അത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
പൈസ ശരി, ചെറിയ ചെറിയ പീസാക്കാം, നല്ലോണം ചെറുതാ.
ബർത്ത്ഡേ അല്ല, ഇൻസ്റ്റാഗ്രാമിന് ഒരു ലക്ഷം ഒരു
ഇത് കഴിക്കാൻ
എടാ കൊച്ചു പോയോ?
ലക്ഷം ഇരുപത്തി മൂവായിരം പാട്ടുകാരനാണ്, വലിയ പാട്ടുകാരൻ. കണ്ണൂർ ജില്ലയിലാണ് വീട്.
ബാബാ അങ്ങനെ കൊടുക്കും.
ആ കുഞ്ഞു പോയി.
കൊടുക്കടാ.
മൂട്ടോ നീ കഥ പറഞ്ഞ ബാക്കി കഥ പറ, കഥ പറ, കഥ പറ.
കഥ പറഞ്ഞ കഥ പറഞ്ഞ കഥ വലിയ കഥ ഇരുന്ന് നമുക്ക് പറയാണ്ട് വലിയ കഥയാണ്, വലിയ സ്റ്റോറിയാണ്.
ആദ്യം നമ്മൾ കേക്ക് തീർത്തിട്ട് കഥ പറ.
നീ ഒന്നും അറിയില്ല നേജു, നിന്റെ ഒപ്പം ഇരുന്ന് ഞാൻ അതിനെ പൊട്ടരാക്കിയായിരുന്നു.
നീ അർത്ഥം അതാണ്, നീ അർത്ഥം നീ അറിഞ്ഞാ നീ അക്കൗണ്ട് അടുത്തൊക്കെ നിനക്ക് മനസ്സിലാവും.
എന്ത് അക്കൗണ്ട് എടുത്തൊക്കെ മനസ്സിലായ പോലെ നിന്റെ മുമ്പിൽ അഭിനയിച്ചാൽ ആ കഥയാണ് പൊട്ടിയില്ലേ?
അത് ഇതില് ഇതാക്കിയാലോ വരച്ചാലോ?
നിനക്കൊക്കെ ഇവളറിയാതെ നീ ചോദിക്കൂലേ നേജു?
നീട്ടാണ്ട് പറഞ്ഞൂട്.
എന്നാ ഡിഷ് വേണോ?
ആ
ആവശ്യമുണ്ട്. ആവശ്യമുണ്ട്.
വയസ്സാക്കില്ല ജാസേ.
അങ്ങനെ കിട്ടിയതാണ് എല്ലാവർക്കും കൊടുക്കല്.
ഓളെ മുറിക്കില്ല, ഓളെ മുറിക്കില്ല, ഓളെ മുറിക്കില്ല.
ഏ ഓ മുറിക്കാതെ പിന്നെ ഇത് വെക്കുക.
ഇതിന്റെ കഥ പറഞ്ഞുതരാം.
ആ മുറുക്കി അറിയില്ല.
എങ്ങനെ വെച്ചാല് ഇജാസ പറയട്ടെ, തുടക്കം മുതൽ പറയട്ടെ.
ആ കഥ പറ, കഥ പറ, കഥ കഥ
അങ്ങനെ കഥ സംഭവം എന്താ വെച്ചാ ഇജാസ് മെസ്സേജ് ചെയ്യടാ അത് പറഞ്ഞ് നജു വരുന്നുണ്ട്, അവനെയും കൊണ്ട് കോഴിക്കോട് വരാൻ, അല്ല കേക്ക് വാങ്ങിയിട്ട് കോഴിക്കോട് വരാൻ.
കഥ. ആ നെജു വരുന്നുണ്ട്. ആ കേക്കുമായിട്ട് കോഴിക്കോട് പറഞ്ഞാൽ ഞാൻ നെജുവിനെ കൂട്ടി വരും, കോഴിക്കോടേക്ക് വരും.
അങ്ങനെ ഞാൻ കേക്ക് വാങ്ങിയിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒരാൾ വാട്സപ്പ് മെസ്സേജ് അയച്ചു, വരാത്ത നമ്പറിന് ഒരു ഹെൽപ്പ് ചോദിച്ചപ്പോൾ ഞാൻ എന്താ ചോദിച്ചു, ഇതാരോ ചോദിച്ചു, എനിക്ക് ആളെ മനസ്സിലായില്ലായിരുന്നു.
ഏ മെസ്സേജ്
അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഷാദിയാണ്, ഏഹ് നജുവിനെ അറിയില്ലേ?
ഏ കുറച്ച് ആദ്യമാണ്.
ആ നജുവിനെ അറിയില്ലേ, ഓന് കോഴിക്കോടേക്ക് വരുന്നുണ്ട്, ഓനക്കൊരു കേക്ക് ഓനക്ക് കേക്ക് വാങ്ങി അവിടെ കൊണ്ടുകൊടുക്കുക
ആ കുറച്ച് വെച്ചത് പറ വെച്ചു.
ഏടാ
ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ ഞാൻ കൊണ്ടുകൊടുക്കാം,
ആ
ഹലോ,
പേയ്മെന്റ് ഒരു ചെയ്തു തരാറുണ്ട്. ഞാൻ എന്തായാലും പോകാൻ നിൽക്കേനി,
കേക്ക് ആ
ഞാൻ ആ റോമ നാളെ
എന്തായാലും
അവിടെ കേക്കുമായി കൊണ്ട് കൊടുക്കോ.
എത്തൂലേ?
ക്യാഷ് ആയി കിട്ടിയല്ലോ.
നീ നാക്കിയത്
അതിപ്പോ ഞാൻ ഓടുന്ന ഒപ്പിക്കും വിചാരിച്ചിരിക്കേനി.
ആ
അപ്പോഴാണ് ആൾ വാട്സപ്പ് വരുന്നത്.
അപ്പോഴാണ് ഇങ്ങനെ ഒരു സ്പോൺസർ കിട്ടിയത്. അപ്പോ ഇതിന്റെ
അതെ
അറിയാ,
പിന്നിൽ
എന്തായാലും
മാസം മാറി വരുമ്പോലെ
നെജുവിന് വളരെയധികം സ്നേഹം, മീൻസ് സപ്പോർട്ട്.
അതാണ് ഇവരാണെങ്കിൽ ആ ടീം ആ ടീം ഇവിടെ
ഏത് സ്നേഹാന്ന് അറിയില്ല, അതുപോലെ കാര്യം എന്നാലും
അറിയില്ല കേട്ടോ,
വരുന്നുണ്ടോ സംശയമുണ്ട്.
വളരെയധികം സന്തോഷം.
അറിയില്ല.
എടാ എന്തിനാ
നജു അന്റെ കുറച്ച് ഫാൻസ് അസോസിയേഷൻ ഒക്കെ ഉണ്ട്.
പറഞ്ഞതാ.
പ്ലാനിങ്
ഓക്കെ ഹാപ്പി അല്ലേ എല്ലാവരും? ഏ thank you thank you.
Cake ഓഹരി വെക്കുന്ന അജ്
Cake ഓരോ അജുനാണ് ഇങ്ങ നമ്മൾ ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
കോഴിക്കോട് മൊത്തം ഞാൻ കേക്ക് കൊടുത്ത് തീർക്കും.
അജു അജു അജു
കോഴിക്കോട് കേക്ക് കൊടുത്ത് മയക്കുന്ന അജു പറയുന്നത്.
ആടാ
ആടെ കൊണ്ട്
ഇതെന്താടാ കാളപൂട്ട്
എന്റെ ഫറ
ആടെ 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 കൊണ്ട് കൊടുക്കും അജു.
കണ്ടോ? ഏ
അവര് നമ്മളെ നോക്കുന്നു. ആടെ കൊടുക്കും. ആ പെമ്പിള ആ പെമ്പിള കൊണ്ട് കൊടുക്കും.
ആര്?
അജു അജു
ആ പെമ്പിള.
എവിടാ
അജു ഇതെന്താ കാളപൂട്ട് കണ്ടോ?
ആടാ ഞാനിത് പൂട്ടാനേ നിൽക്കും, ഞാൻ ഇത് മുറിക്കാനേ നിൽക്കുന്നുള്ളൂ.
ആളെ
പൂട്ടാൻ വേറെ ആൾക്കാർ വരുന്നുണ്ട്.
ഇതെന്ത് ആക്കുന്ന കേക്ക് മൂന്ന് വർഷമായി നജു
ഞാൻ നജ്റാൻ
സിംഗറാണ്. Cake full complete. Najran Najran Kabeer, N A J R A.
Thank you.
ഏ ഓക്കെ അല്ലേ?
ആക്കി ഇവിടെ നിന്ന് കാണാം ഈ കേക്ക് സ്പോൺസർ ചെയ്ത ആളെ.
എന്നല്ല കേക്ക് മുറിക്ക
ഒരു ഒരു മിനിറ്റ്, ആരാ കാണിച്ചത്?
ആക്ക് നൂറ് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെന്റ് ഞങ്ങൾക്ക് ആ കേക്ക്
കേക്ക്.
പറ ഇജ്ജ് ഇജ്ജ് പറ ഇജ്ജ് പറ ഇജ്ജ് പറ പറ.
ആ ആ മാലത്തുള്ളിൽ ഒരു സ്റ്റാൻഡേർഡായി ഗൈസ്.
ആ
അപ്പോൾ ഞാൻ തീരെ ഞാൻ ഒന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ ഞാൻ ഇങ്ങനെ മക്കു അതേപോലെ അജു ഇവർ രണ്ടാളും കൂടി വിളിച്ചിട്ട് ഞാൻ കോഴിക്കോടേക്ക് വന്നതാണ്. അപ്പോൾ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവ ഇവൻ എന്നോട് പറഞ്ഞ ഒരാളെ കാണാനുണ്ട്, അപ്പോൾ ഒരാളെ കാണാനുണ്ട്, അപ്പോൾ ഒരാളെ മീറ്റ് ചെയ്യാനുണ്ട്, എന്തോ ഫറാനാട്ടം പറഞ്ഞിട്ട് ഒരാളെ. അപ്പോൾ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ. അങ്ങനെ ഞാൻ അക്ക അങ്ങനെ നാളെ ചെറിയൊരു പരിപാടി ഉണ്ട് കോഴിക്കോട്. അപ്പോൾ അങ്ങനെ വന്നേ. പക്ഷേ ബീച്ച് കൊണ്ടിരുത്തി
പിന്നെ വേറെ ഇതുണ്ട് കേട്ടോ.
ഗൈസ് ഫൈനലി അജു ആ കേക്കിനെ റേപ്പ് ചെയ്ത് ഇത്ര വരെ എത്തിച്ചിട്ടുണ്ട്.
ഇത്ര പേര് എത്തിയിട്ടുണ്ട്.
ആ അങ്ങനെ ചെറിയ എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട്.
ബീച്ചിൽ ഓൾമോസ്റ്റ് നടന്നവർക്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
മാക്സിമം നമുക്ക് എത്തിക്കാൻ പറ്റുന്ന അത്ര എത്തിച്ചിട്ടുണ്ട്.
മാക്സിമം നമുക്ക് എത്തിക്കാം. ഇനി നമുക്കൊരു അഞ്ച് കഷ്ണം കൊണ്ടുണ്ട്.
ആ കൂടിയുള്ളൂ കഷ്ണം കൂടി നമ്മള് നോക്കാം.
ഈ അഞ്ച് കഷ്ണത്തിന് ഭാഗ്യവാന്മാരാന്ന് നമുക്ക് നോക്കാം.
എന്നിട്ട് അതും കൂടി ഒന്ന് തീർത്തിട്ട് നമുക്ക് ഈ പരിപാടി ഇവിടെ കൺക്ലൂഷൻ പറഞ്ഞാൽ ലാസ്റ്റ് ഒരു ഇത് പറ, എന്താ ഇതിന്റെ സന്തോഷം പ്രകടിപ്പിക്കും.
അല്ല, ഞാൻ മനസ്സിൽ പറഞ്ഞു നിഞ്ചാടെ പോയാൽ മതി, അവിടെ സാധനം കിട്ടും.
സന്തോഷം എനിക്കൊന്നും ഞാൻ എല്ലാം
നമുക്ക് വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ചിട്ട്.
ആ
എന്താ പറയാ ഒന്നും ചിന്തിക്കാത്ത കാര്യങ്ങൾ ഇന്ന് നടന്നു.
ഓക്കെ,
അതെ അതെ.
എന്നുവെച്ചാല് ഞാനിന്ന് വിചാരിക്കുന്നില്ല, ഞാനിന്ന് വിചാരിക്കുന്നില്ല.
അപ്പൊ നമ്മള് നമ്മളെന്ത് ചെയ്തത്
ആ
പക്ഷെ എന്തായാലും ഞാൻ പറ്റാ മോട്ടി ഇങ്ങോട്ടേക്ക് വാ.
അല്ല, ഞാൻ വിളിച്ചിട്ട് പോരൂ.
മോട്ട് നിൽക്ക് മോട്ട് നിൽക്ക്.
മോട്ടു
ആ ആ മോട്ടിനെ കാണിച്ചു കാണിച്ചു കൊടുക്ക്.
എന്നാ വീട് എടുക്ക് വീട് എടുക്ക് വീട്.
എന്തായാലും ആ
ആനാ വീടെടുക്കാം. ഇജിന്നാ പെട്ടെന്ന് സ്പീഡാക്കി ട്വന്റി ഫോർ സെവൻറ്റി മറക്കല്ലേ.
ആ പറ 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 പറ
എന്തായാലും ഒരു കേക്ക് മുറിക്കുന്ന ഉറപ്പായിരുന്നു.
ആ ഇല്ല ഇല്ല
ആ
പക്ഷെ ആരാന്ന് എപ്പാ എന്താന്ന് എപ്പാ മുറിക്കുന്ന ഞാൻ വിചാരിക്കുന്ന ഒന്നെങ്കിൽ ആ
അല്ല ഇല്ല തൽക്കം പറഞ്ഞു നെജു നെജു തൽക്കം പറയും.
അപ്പൊ ആ സർപ്രൈസ് നമ്മളും
പറ പറ
അല്ലല്ല ആ
കൊടുക്കേണ്ടി വരും.
സംഭവം പറ. അല്ല എന്താ ഇപ്പൊ എന്താ?
ഞാൻ ഞാൻ വിചാരിച്ച അങ്ങനെയാ. ഞാൻ വിചാരിച്ചു ഒന്നെങ്കിൽ അജു അല്ലെങ്കിൽ മഷു അല്ലെങ്കിൽ മോട്ടു നിങ്ങൾ ആരെങ്കിലും കേക്ക് കുടിക്കുന്ന ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരാ
ആടാ ആ കേക്ക് മുറിച്ച വീഡിയോ ഡിലീറ്റ് ചെയ്യാം, നമുക്ക് വേറെ കേക്ക് മുറിക്കാം. എന്നിട്ട് അതിൽ
വിചാരിക്കുന്നില്ല ഇങ്ങനെ സർപ്രൈസ് ഉണ്ട്. അത് ആരെ ഭാഗത്തുനിന്നാ നമ്മൾ ചിന്തിക്കുന്നില്ല. എന്താ പറയുക, എനിക്ക് ഇന്ന് മെസ്സേജ് ഒരാളുടെ ഒരിക്കലും ഇങ്ങനെ ഒരു കേക്ക് കിട്ടുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ കൊണ്ടുതന്ന മോട്ടുവിനും, മോട്ടു എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ എടുക്കുന്ന ആളാണ്.
വീഡിയോഗ്രാഫർ
അപ്പോൾ ഫ്രെയിമിൽ നിൽക്കില്ല, ഫോട്ടോയിൽ നിൽക്കില്ല.
പേര് പറ, പേര്.
ആ
ക്യാമറക്ക് പിറകിൽ പിറകിൽ
മടിയാണ് വേറെ.
അപ്പോൾ ക്യാമറയിൽ പ്രവർത്തിക്കുന്ന.
ഇർഷാദിന്റെ കരങ്ങളാണ്.
ഇൻട്രോ ആ ആൾ ഇൻട്രോവേർട്ടഡ്, ചെറുതായിട്ട്
അതെ അതെ.
അപ്പോൾ അജു, മഷു, ഇജാസ് എല്ലാവർക്കും ഒരുപാട് നന്ദി.
ചെറുതായിട്ടൊരു ഇൻട്രോ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്,
ഹാപ്പി ആയില്ലേ?
വളരെയധികം ഹാപ്പി അല്ലേ?
ഡബിൾ ഹാപ്പി.
ഇതൊക്കെ ഹാപ്പി ആയില്ലേ?
നമ്മ സത്യം പറഞ്ഞാല്
എന്നാ ഹാപ്പി കൂടെ വെള്ളത്തിലിട്ടാലോ
ആ അങ്ങോട്ട് കുറവുണ്ട്.
സ- സ- ആ, സത്യം പറഞ്ഞാല് നമ്മള് വേറെ നമ്മളൊരു കേക്ക്
ഏജാസേ?
ഏയ്
വാങ്ങിട്ട് അല്ല നമ്മൊരു കേക്ക് വാങ്ങിട്ട് പ്ലാൻ ആക്കിയത്. അപ്പൊ പെട്ടെന്നാണ് ഒറ്റ ദിവസത്തെ പരിചയമുള്ള ഒരാള് കേക്ക് സ്പോൺസർ ചെയ്ത് നമുക്ക് എന്താ പറയാ ഈ കേക്ക് സ്പോൺസർ ചെയ്ത്.
പക്ഷെ പെട്ടെന്നുണ്ടായ പ്ലാനാണ്. സത്യം എന്താന്ന് വെച്ചാല് ഇന്ന് ഉച്ചക്ക് ഇജാസ് എന്നെ വിളിച്ച് നമ്മൾ കേക്ക് വാങ്ങി നജുവിന് സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ അത് പ്ലാൻ ചെയ്താണ്. പിന്നെയാണ് വൈകുന്നേരം ഇജാസ് എനിക്ക് മെസ്സേജ് അയച്ചത്, കേക്ക് ഇങ്ങനെ ഒരു ടീം കൊണ്ടുവരുന്നുണ്ട്, അപ്പൊ നമുക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്താൽ പോലെ ചോദിച്ചു. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞ് ഞങ്ങൾ കേക്ക് വാങ്ങാനായിട്ട് ഞാനും മക്കും പുറത്തിറങ്ങിയിരുന്നു. അപ്പൊ ഇജാസ് മെസ്സേജ് അയച്ചത്. അപ്പോ എന്തായാലും ഇത് അയച്ചു തന്ന ഷാദിയ നജു വളരെ ഹാപ്പിയാണ്.
അതെ അതെ നിജു വളരെയധികം നിജു ദാ ഇവിടെ ഇവിടെ ഇതിന്റെ ഉള്ളിൽ
ഇടാ
എന്തുകൊണ്ടും ഇവിടെ ഇവിടെ കേറിയേക്ക് ആളെ എന്തുകൊണ്ടും നജു വളരെ ഹാപ്പിയാണ്.
വളരെയധികം നജു ഹാപ്പിയാണ്. കാരണം ഇങ്ങനെ ഒരു സർപ്രൈസ് ഓൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പോ നമ്മളെ ഇന്നത്തെ അപ്പൊ നമ്മളെ ഇന്നത്തെ വ്ലോഗ് വ്ലോഗ്
പിന്നെ ഓൻ ചെറുതെന്തെല്ലോ പ്രതീക്ഷിച്ചു, എന്തെങ്കിലും ഉണ്ടാവുന്നില്ല ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇത്രയും ഇങ്ങനെ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരാള് തരുമെന്നില്ല ഓൻ ഒരിക്കലും പ്രതീക്ഷയില്ല.
ഒരാൾ കൊടുക്കുന്ന പ്രതീക്ഷിച്ചില്ല.
അതില് ഓന് നല്ലോണം ഇതായി പോയി. ഓക്കെ,
നൂറ് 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 ശതമാനം.
അപ്പൊ നമ്മള് നമ്മളെ
അപ്പൊ ഓക്കെ ഗൈസ്,
അപ്പൊ തന്നാർക്കും thank
ഹൺഡ്രഡ് കെ
ഇനി ബാക്കി
you. നമ്മളെ വീഡിയോ
മറ്റേ സാധനം.
വ്ലോഗ് ഇവിടെ ക്ലോസ് ചെയ്യുന്നു.
ബാക്കി ഇനി അടുത്ത ദിവസം.
അതെ അതെ അതെ.
ബൈ.